എല്ലാ മാന്യ പ്രേക്ഷകരെയും ഗോൾഡ് Today കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുന്നു. ദിവസവും സ്വർണ്ണവില കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരൗൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഡോളറിൻ്റെ പരിധിയിലേക്കാണ് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നത്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടിയിരിക്കുന്നു. ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. സിൽവർ തൊണ്ണൂറ്റി രണ്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Thank you for watching.